അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Mazar Vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉള്ളാൾ ഉറൂസ്, karnadaka യിലെ ഉള്ളാൾ ഖുതുബുസ്സമാൻ സയ്യിദ് മുഹമ്മദ് ഷരീഫുൽ മദനി ഖദ്ദസല്ലാഹു സറഹുൽ അസീസിൻ്റെ 432-ാമത് വാർഷിക 22-ാം പഞ്ചവാർഷിക ഉറൂസ് മുബാറക്കിന് എത്തിയതാണ്. അവിടുത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ವಾಲಂಟಿಯರ್ಸ್ ഗേറ്റ് ಕಂಟ್ರೋಲ್ ಮಾಡೆ ಗಮನತ್ತಿಗೆ.
24-ാം തീയതി, കഴിഞ്ഞ മാസം 24-ാം തീയതി തുടങ്ങി
ಮೇಲ್ಭಾಗಕ್ಕುಲ್ಲೇ
മെയ് മാസം
ಸಂದರ್ಭ
18-ാം തീയതിയോടുകൂടെ അവസാനിക്കുന്ന ഉള്ളാൾ ഉറൂസ് മുബാറക്ക് 5 വർഷം കൂടുമ്പോഴാണ് ഇവിടെ നേർച്ച ഉണ്ടാവാറ്.
ಅವರ ಮೈಗೇಟ್ ಭಾಗಕ್ಕೆ ಬಂದು ಅದಕ್ಕೆ ವ್ಯವಸ್ಥೆ ಕೊಟ್ಟು
നിരവധി ആളുകളാണ് ഇത്രയും ദിവസം ഇവിടെ സംഗമിച്ചിട്ടുള്ളത്.
ಗಮನಕ್ಕೆ.
അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് പൂർണ്ണമായിട്ടും എല്ലാവരും കാണുക. നിരവധി കാഴ്ചകളുണ്ട്.
ಅವರ ವಾಲಂಟಿಯರ್ಸ್ ಮಾಡಿ
ആയിരക്കണക്കിന് ആടുകളെയാണ് ഇവിടെ ആളുകൾ നേർച്ചയാക്കി കൊണ്ടുവരാറുള്ളത്.
ಅದರೊಟ್ಟಿಗೆ ಬೆಲ್ಲ
അതിനറുത്ത് മാംസമാക്കി ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. ഭക്ഷണവും മറ്റുള്ളവർക്കായി വിതരണം ചെയ്യുന്നു. തീർത്തും ഇസ്ലാമിക രൂപത്തിൽ മാത്രമാണ് ഇവിടെ ഉറൂസുകൾ നടത്തപ്പെടുന്നത്.
കേട്ടിട്ടുള്ളത്.
മതപ്രസംഗങ്ങളും ബുർദയും അതുപോലെ തന്നെ നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന, കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു വലിയ മക്കാമാണ് ഉള്ളാൾ Dargha ഷെരീഫ്. ഇൻഷാ അല്ലാഹ് ഇവിടുത്തെ ഒരുപാട് കാഴ്ചകൾ. നേർച്ച സമയത്ത് ലാസ്റ്റ് ദിവസമാണ് ഇന്ന് ശനിയാഴ്ച, നാളെയാണ് ഞായറാഴ്ച, 18-ാം തീയതിയാണ് ഇവിടുത്തെ അവസാന ദിവസം, നേർച്ചയുടെ സമാപനം. അപ്പോൾ അതിന് മുമ്പ് തലേ ദിവസത്തെ ശനിയാഴ്ചത്തെ കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പകൽ സമയത്തുള്ള കാഴ്ചയാണിത്. രാത്രിയിൽ ഇതുപോലെ തന്നെ ഭക്ഷണ വിതരണവും അതുപോലെ തന്നെ ബുർദ പാരായണമൊക്കെ ഉണ്ട്. നിരവധി വിശ്വാസികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. karnadaka ത്തിലുള്ള നിരവധി ആളുകൾ, കേരളത്തിൽ നിന്നും karnadaka ത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെ നിരവധി ആളുകൾ ഇവിടെ സംഗമിച്ചിട്ടുണ്ട്.
സ്ത്രീകൾ.
5 വർഷം കൂടുമ്പോഴാണ് ഇവിടെ ഉറൂസ് നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി വിശ്വാസികൾ ഇവിടെ സിയാറത്തിനും നേർച്ചക്കുമൊക്കെ ആയിട്ട് എത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട കമൻറ്റുകൾ ഇതിനിടയിൽ രേഖപ്പെടുത്തുക. വീണ്ടും ഇതുപോലുള്ള നിരവധി സിയാറത്തും അതുപോലെ തന്നെ യാത്രകളുമൊക്കെയായിട്ട് ഈ ചാനൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
സ്ത്രീകൾക്ക് പ്രത്യേക നമസ്കാര ലഭ്യമാണ്.
കേരളത്തിൽ നിന്ന് വിവിധ ദിവസങ്ങളിലായിട്ട് നിരവധി ആളുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്.
നിർദ്ദിഷ്ടമായ
ആളുകളൊക്കെ വരുന്നത്
നമസ്കാര മുറിയിലാണ്.
മംഗലാപുരം വന്ന് അവിടെ നിന്ന് 44-ാം നമ്പർ ബസ്സിൽ കയറിയിട്ടാണ് ഉള്ളാളത്തേക്ക് വരേണ്ടത്. മംഗലാപുരത്തേക്ക് ട്രെയിൻ കയറി അവിടെ നിന്ന് 44-ാം നമ്പർ ബസ്സിൽ കയറി ഉള്ളാൾ ദർഗയിലെത്തുന്നു. ഉള്ളാളത്തേക്ക് ട്രെയിനുണ്ട്. ലോക്കൽ ട്രെയിനുകൾ മാത്രമാണ് ഉള്ളാളത്ത് നിർത്തുക. അപ്പോൾ അധികം ആളുകളും മംഗലാപുരം വന്ന് അവിടെ നിന്ന് ബസ്സിന് 20 രൂപ കൊടുത്താൽ ഉള്ളാൾ ദർഗേൻ്റെ അടുത്തെത്തും. അങ്ങനെയാണ് സിയാറത്തിന് വരാറ്. ഇൻഷാ അള്ളാഹ് ഇനി 5 വർഷം കഴിഞ്ഞിട്ടാണ് ഉറൂസ് ഉണ്ടാവുക. 2025 മെയ് 18-ാം തീയതി ഞായറാഴ്ച ഉറൂസ് സമാപിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തലേ ദിവസം ശനിയാഴ്ച എടുത്ത വീഡിയോ ആണത് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇൻഷാ അള്ളാഹ് മഹാനവറുകളുടെ ചരിത്രം മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് ദർശിക്കാവുന്നതാണ്. ഉള്ളാൾ ദർഗയുടെ ചരിത്രം പഴയ ആളുകൾക്കൊക്കെ അറിയാം. പണ്ട് കാലത്തൊക്കെ ആടുകളെ ഇവിടേക്ക് നേർച്ചയാക്കുമ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ നേർച്ചയാക്കിയ, ഉള്ളാളത്തേക്ക് നേർച്ചയാക്കിയ ആടുകൾ നേർച്ച സമയമാകുമ്പോഴത്തേക്ക് അവിടെ എത്തുന്ന ഒരു സമ്പ്രദായമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയാം, ട്രെയിൻ കയറി സ്വന്തമായിട്ട് അവിടെ എത്തി നേർച്ച സമയമാകുമ്പോഴത്തേന് അവിടെ എത്തുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പഴയ ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഉള്ളാളത്തേക്കുള്ള ആടിനെ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്നത് കാണാം. പക്ഷേ അതിൻ്റെ കൂടുതൽ ചരിത്രം അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക.